ദേശീയപാതയിൽ പോട്ട ആശ്രമം ജംഗ്ഷന് സമീപം ഏഴ് വാഹനങ്ങൾ കൂട്ടിയിടിച്ചു.
ശ്രീലക്ഷ്മി സിൽക്സ്, Chalakudy. മറ്റാരും നൽകാത്ത മൂല്യം.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, Chalakudy.
വൈകുന്നേരം 3:30-യോടെയാണ് തൃശൂർ ഭാഗത്ത് നിന്നും എറണാകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഏഴ് വാഹനങ്ങൾ കൂട്ടിയിടിച്ചത്. പോട്ട സുന്ദരിക്കവലയ്ക്കും സിഗ്നൽ ജംഗ്ഷനുമിടയിൽ പെട്രോൾ പമ്പിന് എതിർവശത്താണ് അപകടം നടന്നത്. ലോറി ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഒരേ ദിശയിൽ പോയിരുന്ന വാഹനങ്ങളിൽ ലോറി ഇടിച്ചു കയറിയ ആഘാതത്തിൽ മറ്റു വാഹനങ്ങളും കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ ആർക്കും സാരമായ പരിക്കുകളില്ല. ചാലക്കുടിയിൽ നിന്നും പോലീസും ഫയർഫോഴ്സും എത്തി നാട്ടുകാരുടെ സഹായത്തോടെ ഒരു മണിക്കൂറിനകം തന്നെ ഗതാഗതം പുനഃസ്ഥാപിച്ചു. ദേശീയപാതയിൽ പോട്ട പ്രദേശത്ത് അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. കഴിഞ്ഞ മാസം 29-ാം തീയതി ടൂ വീലറും ട്രാവലറും തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യുവാവ് മരണപ്പെട്ടിരുന്നു. സിഗ്നൽ ശ്രദ്ധിക്കാതെ എത്തിയ ട്രാവലർ ഇടിച്ചായിരുന്നു അപകടം. തൃശൂർ എറണാകുളം പാതയിൽ അപകടങ്ങൾ പതിവായതോടുകൂടി ഗതാഗത മന്ത്രിയടക്കം സന്ദർശനം നടത്തി സിഗ്നൽ സംവിധാനം ഒഴിവാക്കി ഈ ഭാഗം അടച്ചുകെട്ടുമെന്നും സർവീസ് റോഡുകൾ വീതി കൂട്ടി ഗതാഗത യോഗ്യമാക്കുമെന്നും പറഞ്ഞെങ്കിലും തുടർ നടപടികൾ മന്ദഗതിയിലാണ്.
ആ വലിയില്ല, വലിയില്ല.
ചേട്ടാ, ഹാൻഡ് ബ്രേക്ക് ഉണ്ടോ? Hand brake.
Lakshmi jewellery, Kodungallur, Chalakudy, north Paravur.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
ITU ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ NRI deposit ITU ബാങ്കിലാ.
ലോൺ ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് ITU തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony. Chirayath jewellery, south junction, Chalakudy.